നമസ്കാരം. നടൻ മോഹൻലാൽ വയനാട്ടിലെ ദുരന്തഭൂമിയിൽ പോയത് തെറ്റായിപ്പോയി എന്ന കാര്യത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നതായി അജു അലക്സ് എന്ന യൂട്യൂബർ ചെകുത്താൻ. മോഹൻലാലിനെ അധിക്ഷേപിച്ചതായുള്ള കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ പിറകെയായിരുന്നു അജുവിന്റെ പ്രതികരണം. സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അത്രയും പട്ടാളക്കാർ ചുറ്റും കൂടുകയും സെൽഫി എടുക്കുകയും ഫോട്ടോ എടുക്കുകയും വരെ ഉണ്ടായത് എന്ന് യൂട്യൂബർ അജു അലക്സ് പറഞ്ഞു. ആശുപത്രിയിൽ പോകുമ്പോൾ യൂണിഫോം ഇട്ടിറങ്ങുന്ന ആളുടെ പേരാണ് മോഹൻലാൽ. അതൊക്കെ ചെയ്യാൻ ഇന്ത്യയിൽ മോഹൻലാലിനെ പറ്റത്തുള്ളൂ. യൂണിഫോം വലിയ സംഭവമായി പോയി തുടങ്ങിയ പരാമർശങ്ങളും അജു നടത്തിയിരുന്നു. ഇതോടനുബന്ധിച്ചെടുത്ത ഒരു ഫോട്ടോ മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പേജിലും പോസ്റ്റ് ചെയ്തിരുന്നു. മോഹൻലാലിനെ പറ്റി താൻ മാത്രമല്ല കേരളത്തിലെ ഒരുപാട് പേർ ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നും പക്ഷേ താൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ല എന്നും അജു വ്യക്തമാക്കുന്നു. മോഹൻലാലിനെ പറ്റി ഞാൻ മാത്രമല്ല കേരളത്തിലെ ഒരുപാട് പേർ ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ല. മോഹൻലാൽ അവിടെ പോകാൻ പാടില്ല. പോയാലും മിലിറ്ററിയുടെ അത്രയും സമയം പാഴാക്കാൻ പാടില്ല. ജീവൻ രക്ഷിക്കുന്ന ഒരു പ്രവർത്തനത്തിനിടയിൽ ഒരുപാട് സമയം അത്രയും പേർ വട്ടം കൂടി നിൽക്കുകയായിരുന്നു. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലെത്തിയ മോഹൻലാലിനെ അധിക്ഷേപിച്ച് ചെകുത്താൻ എന്ന യൂട്യൂബ് അക്കൗണ്ടിലൂടെ ഇയാൾ രംഗത്തെത്തുകയാണുണ്ടായത്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയിലുള്ള മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ ദുരന്ത സ്ഥലം സന്ദർശിച്ചതിനെ അപകീർത്തിപ്പെടുത്തിയാണ് അജു അലക്സ് വിമർശിച്ചത്. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് പോലീസ് അജു അലക്സിനെ അറസ്റ്റ് ചെയ്തത്. രാത്രി വൈകി തുടർന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയുമുണ്ടായി. ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് നൽകിയ പരാതിയാണ് അജു അലക്സിനെ അറസ്റ്റ് ചെയ്യാൻ കാരണമാകുന്നത്. കസ്റ്റഡിയിലെടുത്തു എന്നതല്ല ശരി. പോലീസ് എന്നെ വിളിച്ച് നാളെ രാവിലെ സ്റ്റേഷനിൽ വരണമെന്ന് പറയുകയായിരുന്നു. എന്നാൽ വൈകിട്ട് ഞാൻ ഒളിവിലാണ് എന്ന് പറഞ്ഞ് വാർത്ത വന്നു. ഇന്നലെ രാവിലെ 8 മണിയായപ്പോൾ ഞാൻ സ്റ്റേഷനിലെത്തി. അവർ കസ്റ്റഡിയിൽ വെച്ചു. ഈ അഴി കാണുന്ന ഫോട്ടോ വരുമ്പോൾ ജയിലിലൊക്കെ കിടന്നുവെന്ന് ആരും കരുതുമെന്നും അജു അലക്സ് പറഞ്ഞു. ഞാൻ അതിനകത്തെ കമ്പി പിടിക്കുക കൂടി ചെയ്തിട്ടുണ്ട് എങ്കിൽ കുറച്ചുകൂടി ഭംഗിയായേനെ. അതിനിടയ്ക്ക് മെഡിക്കലും മൊഴിയുമൊക്കെ എടുത്തു. പിന്നെ റൂമിൽ പോയി ട്രൈപോഡൊക്കെ അവർ എടുത്തുകൊണ്ടുപോയി. വൈകിട്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഒരിക്കലും ഒരു കേണലോ മേജറോ വന്നു കഴിഞ്ഞാൽ ഇത്രയും പേർ കൂടില്ല. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന സിനിമാ താരം മോഹൻലാൽ വയനാട് ഉരുൾപൊട്ടലുണ്ടായ ദുരന്തഭൂമിയിൽ പട്ടാള യൂണിഫോമിൽ സന്ദർശനം നടത്തിയതിനെതിരെ സമൂഹ മാധ്യമമായ യൂട്യൂബിൽ ചെകുത്താൻ എന്ന ചാനലിൽ കൂടി മറ്റുള്ളവർ കാണണമെന്നും സമൂഹ മാധ്യമ സമൂഹമധ്യത്തിൽ മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്തണമെന്നും മോഹൻലാൽ ആരാധകർക്ക് വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹള ഉണ്ടാക്കണമെന്നുമുള്ള ഉദ്ദേശത്തോടും കൂടി അജു അലക്സ് 3/8/2024 അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്കെതിരെയാണ് നടപടിയെന്നാണ് പോലീസിന്റെ FIR-ൽ പറയുന്നത്. മോഹൻലാലിനെതിരെ അജു അലക്സ് നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളും FIR-ൽ പരാമർശിക്കുന്നുണ്ട്.